മാട്രസുകൾ വാങ്ങുമ്പോൾ നാല് കാര്യങ്ങളെ പറ്റിയാണ് മാട്രസിനെ പറ്റിയുള്ള ഡീറ്റെയിലുകൾ ഇതിൽ പറയുന്നത്. നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലൊരു മാട്രസ് ചൂസ് ചെയ്യാവുന്നത് തിരഞ്ഞെടുക്കാവുന്നതാണ്. കാര്യങ്ങൾ ഒന്ന്, ബാക്ക് സപ്പോർട്ട് ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ EP sheet, coir ഇത് വെച്ചിട്ടുള്ളൊരു മാട്രസ് എടുക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് അതിൽ കംഫർട്ട് കിട്ടില്ല. പിന്നെ ക്ലോത്തുകൾ നോക്കണം. ക്ലോത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒന്നാമത് അധികം മാർക്കറ്റിൽ വരുന്നത് പോളിസ്റ്ററിൻ്റെ ക്ലോത്തായിരിക്കും. പോളിസ്റ്ററിൻ്റെ ക്ലോത്താണെങ്കിൽ ആളുകൾക്ക് വില കുറച്ച് വിൽക്കാൻ കഴിയുള്ളൂ. അപ്പം ആ ഒരു ക്ലോത്താണെങ്കിൽ ഒരിക്കലും അവിടെ കംഫേർട്ട് കിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഒരു മാട്രസ് ചൂസ് ചെയ്യുമ്പോഴാണ് ആ ബെഡ് ബെഡായി മാറുള്ളൂ. കാരണം 6-7 മണിക്കൂർ സുഖമായിട്ട് നിദ്രയോടുകൂടി ഒന്ന് റിലാക്സ് ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ട് വരുമ്പം ഇത് ചൂടും പുകയെടുക്കുന്ന ഒരു ബെഡായി മാറിയാൽ അതിനൊരു കംഫർട്ടും കിട്ടില്ല. അപ്പം നല്ലൊരു മാട്രസ് ഒന്നില്ലെങ്കിൽ ലാറ്റക്സ് ചൂസ് ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ മെമ്മറീൻ്റെ ഒരു ബെഡുണ്ട്, അതിങ്ങനത്തെ ആ കാറ്റഗറിയിലേക്ക് നോക്കാവുന്നതാണ്. അതെല്ലാം അത്രയും മാത്രം ക്യാഷ് മുടക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ HR ഫോമിൻ്റെ മാട്രസ് ഉണ്ട്, അതിൽ വിത്ത് മെമ്മറി ഫോമോട് കൂടി വരുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബെഡുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതല്ല ബാക്ക് പെയിനായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കാണെങ്കിൽ ഓർത്തോപീഡിക് വരുന്ന മാട്രസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പം ഡ്രീം മാട്രസിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. കോഴിക്കോട് കല്ലായുണ്ട്. അപ്പം വിളിക്കേണ്ട നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Okay, thank you.